Hi guys, we are going to somewhere on earth.
Malappuram Malappuram മലപ്പുറമാണോ?
We are going to somewhere on earth.
Edit ആക്കുന്ന കൊണ്ടാ എടാ മറ്റേ സ്റ്റാരിങ് ഇട്ടോട് പറഞ്ഞ അത് ഇതാക്കി എഡിറ്റ് ആക്കുന്ന കൊണ്ടാ.
അതാ ചെച്ചു ഉണ്ട് പോകുന്നുണ്ട്.
അല്ല അല്ല,
ചെച്ചു ഉണ്ട്, ചെച്ചു, സൈപ്പു, പച്ചു, ആച്ചി. തെറ്റ് തീരി തീരിന്റെ ടീം പോകുന്നുണ്ട്.
എൺപതിന്റെ ഉത്തറായി
കാറല്ല, അത് പമ്പരം.
എന്ത് പമ്പരം കറങ്ങുന്ന കറങ്ങി കറങ്ങി ഞാൻ പോയതന്നെ.
സ്റ്റോറി ഇടാൻ വേണ്ടി നിന്റെ
കുത്തനിട്ടറാ ചെതിരിട്ട് പോണെന്ന ഈ സംസ്ഥക്ക് എന്താ അറിയുന്നില്ലാണ്.
ആ ഞാൻ അതിലെടുക്ക്. ഗൈസ്, നമ്മളിപ്പോ പോകുന്നുള്ളത് ബന്തടുക്ക ഇരിയണി റൂട്ടിലാണ്. പോകുന്ന ഉദ്ദേശം ഒന്നുമില്ല, വെറുതെ പോകുന്നതോ. ഒരു കാട് വൈബ് നോക്കി ടച്ച് ആക്കിയിട്ടുണ്ട്. കാട് വൈബ് അപ്പോ കാട് വൈബാ.
പാട് വൈബ്.
അന്ന് കാട്ടിനുള്ളിലേക്ക് പോയിട്ട് വരുന്നേ. വാവ്. ആ അമ്പാനെ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ. കാട് വൈബ്, ഫുള്ള് കാട് വൈബ്.
കാട് കാട് അംബാനി കാട്.
അമ്പ
നല്ല സ്പോട്ടാ വിളിക്കുന്നതാണ്.
എടുക്കുന്നില്ലേ?
ഞാൻ പൊന്നിന്റെ കണ്ടായിരുന്നടാ.
എത്തി എത്തി കുഞ്ചത്തൂർ അല്ലല്ല, സി കാനത്തൂർ. കുഞ്ചത്തൂർ അല്ല.
അപ്പുറത്തെ വിളിക്കുന്ന ആള് പറഞ്ഞല്ലോ
കണ്ടായിട്ട് വേണ്ട. എന്താ?
തകിട് വരുന്നടാ പൊന്നിന്റെ.
ആ തെങ്ങ് കൊണ്ടല്ലോ
<laughs>
ഏടോ ദൂരമുള്ളൂ ഉറപ്പാ.
അല്ലല്ലല്ലല്ല, ആ ഇവിടെ കഴിഞ്ഞു. അവന് കളയല്ലേ ദിൽസു. ഇതാണ് എരിഞ്ഞിപ്പുഴ പാലം.
ഇത് പാലമല്ല, ഇതൻസബ് പാലം. അത് പുല്ലേ
അടുത്ത ടീം വന്നിനി ഇതാ തെറ്റല്ലേ?
ചെലപ്പോ ബ്ലോഗാ.
Wow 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 wonderful.
കഴിഞ്ഞു. ഓറ നിർത്തോടെ.
ഏതറപ്പോ?
ആ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ തന്നെ.
മതി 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 മതി.
നീ സ്ഥലം സ്ഥലം നോക്കുന്ന കേൾക്കാം.
യെസ്.
ഓരോ സ്ഥലം അതിന്റെ മുന്നേ
ആഹാ ലാ ലാ ലാ. അമ്പാനെ ആ ബുക്കുന്നാ ബുക്കുന്നതാ? ഏ മുണ്ടച്ചക്കന്റെയാ ചേച്ചി, മുണ്ടച്ചക്കല്ലോ. ഇന്ന് ഫുള്ള് നാച്ചുറൽ വൈബ് എടുക്കാൻ വേണ്ടി കഴിഞ്ഞത്.
അതിട്ടോ അതിട്ടോ.
വേണ്ട വേണ്ട വേണ്ട, സെറ്റല്ലേ?
ചായ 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 ചായ.
അങ്ങനെ കിട്ടണോ?
ചായന്റെ ഒരു പിക്കാണില്ലത്. ഈ ഏതിനപ്പോ
അങ്ങനല്ല, ഓട ചായ ഓട.
ചായ ചായ.
ഇല്ല, ഇതേ വഴി തന്നെയോ?
ഇത് ഏതോ ഒരു റൂട്ടിലാണ് പോകുന്നുള്ളത്. ഇപ്പൊ ബൈ തെറ്റിങ് അടക്ക് നിർത്താം. പിന്നെ നോക്കുന്ന മാപ്പിലും കാണിക്കുന്നില്ല ഈ ബൈ.
പമ്പുണ്ടാവൂല.
പാമ്പില്ലാങ്ങന്തപ്പാ.
ആന വന്നറോ?
ആന ബന്ദറു, ഈ ആന ബന്ദറു എന്ന് തോന്നുന്നു.
നോക്ക് നോക്ക് താഴ്ന്ന്.
യാ മോനെ, ഇതാണ് ഇത് റോഡ് പണി എടുക്കുന്നുണ്ടാ.
പോറാ ഈടെ ഈടെ നിർത്തി
ഇത് നിന്റെ ലൈറ്റ് എല്ലാം രാത്രി വേണ്ട, രാത്രി വേണ്ട ലൈറ്റ് ഇട്ടതാ.
നിർത്തി.
അതിലെടുക്ക അതിലെടുക്ക്. അമ്മ,
ആയിട്ട് കേടുന്നെടുക്കുന്ന
ഇതാണ് കോട, കോട മഞ്ഞ്.
കോടമഞ്ഞും.
ഓഹോ യാ മോനെ, അടിപൊളി സാധനമായി. ഇതെത്ര മണി ഇപ്പോ? ആറ് മണിയാ? വായക്കണ്ട, ആറ് മണി മോനെ. എന്തോ ഒരു ക്ലൈമറ്റ് ഇത്, എന്തോ ഒരു മജ. അപ്പാ അവിടെ നിർത്തിയിറക്കാവോ? കുറച്ച് നിക്കാ. തായ്ക്കിടായോ? തായ്ക്കിടാ വേണ്ട.
ഗൈസ്, അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഒരു വ്ളോഗ് ആക്കാന്ന് വിചാരിച്ചു. റൈഡിന്റെ പോയത് ബന്തടുക്ക, പിന്നെ ഇരിയണി ടു ബന്തടുക്ക, ബന്ത് ശാന്തിപ്പാളല്ലറാ മറ്റേ ഇരിയണി നമ്മ ഏടുന്ന് തെറ്റിയ ഏണിയാടിന്നാ, ഏണിയാടിന്ന് ഒരു വഴിയിലൂടെ പോയതാണ്. നേരെ എത്തുന്ന റോഡ് അടൂർ, അടൂർ കൊട്ടിയാടി. അടിപൊളി വ്യൂസാണ്. അങ്ങനെ ആരും പോലില്ലാന്ന് തോന്നിയില്ല ഏറെക്കുറെ. അപ്പോൾ നല്ലൊരു വൈബായിരുന്നു. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് നാട്ടിലത്തെ എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ലൈറ്റ് വന്നായല്ലോ, ഒരു മിനിറ്റ് ലൈറ്റ് ഇട്ടാ.
സുണ്ടായിട്ട് സുണ്ടായിട്ട്.
ആ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ചെറിയൊരു വ്ളോഗ് ആക്കി, ഇനി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.